ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. പ്രതാപനെതിരെ കോൺഗ്രസ് ഓഫീസിൽ പോസ്റ്റർ പതിച്ചു.
തൃശൂരിൽ കെ മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും സിറ്റിംഗ് എംപിയുമായ ടി.എൻ. പ്രതാപനും ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂരിനുമെതിരെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. ഇവർക്കെതിരായ പോസ്റ്റർ എറിയാട് കോൺഗ്രസിന്റെ ഓഫീസിന് മുന്നിൽ പതിച്ചു. കോൺഗ്രസിനെ ഒറ്റുകൊടുത്ത ടി.എൻ. പ്രതാപനും ജോസ് വള്ളൂരിനെയും പുറത്താക്കുക എന്നിങ്ങനെ എഴുതിയ പോസ്റ്ററാണ് പ്രത്യക്ഷപ്പെട്ടത്. പച്ചമരത്തോട് ഇങ്ങനെയെങ്കിൽ ഉണക്കമരത്തോട് എങ്ങനെയായിരിക്കും ഇവരുടെ സമീപനമെന്ന വിമർശനമാണ് കോൺഗ്രസ് ഉയർത്തിയത്. കെ മുരളീധരനെ ഇവർ ഇങ്ങനെ ചെയ്തുവെങ്കിൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്ഥിതി എന്താകുമെന്നും പ്രതാപനും ജോസ് വള്ളൂരും രാജിവെക്കണമെന്നും ഇവർക്കെതിരെ പോസ്റ്ററുകൾ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്.